എൻ്റെ അമ്മയാണ് എൻ്റെ വളർച്ചയെല്ലാം മുരടിപ്പിച്ച് കളഞ്ഞത്. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ്. നിങ്ങൾ എന്തിനാണിങ്ങനെ, പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് മോളെ മോനെ ഇങ്ങനെ ചിറകിൻ്റെ അടിയിൽ വെക്കുന്നത്, അവർക്ക് പറന്ന് നടക്കാറായി. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ശുക്രൻ ശുക്രൻ്റെ ഭാവം കാണിക്കും, ഏഴര ശനി ഏഴര ശനി ശനി ശനിയുടെ ഭാവം കാണിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ പലവിധ പ്രശ്നങ്ങളായ അപ്പോൾ അതൊക്കെ അറിഞ്ഞു പോവുക നമ്മൾ.
അതെ. ജ്യോതി മാഡം, ഈ സ്നേഹം എന്ന കാര്യം ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു സ്നേഹത്തിന്റെ ഭാഗമായിട്ട് വരുന്നത്, ഇത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. അതായത് ഈ വ്യക്തിനെ നമുക്ക് വേദനിപ്പിക്കാതെ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ ലൈഫ് എപ്പോഴും സേഫ് ആയിട്ടിരിക്കണമല്ലോ.
അവയർനെസ്, സ്നേഹം എന്ന് പറഞ്ഞാൽ അതിന് ഒരു ഭാവമേ ഉള്ളൂ. അതിനകത്തോട്ട് കയറി വരുന്ന കാര്യങ്ങളാണിതെല്ലാം.
ഉം ഉം.
ഭയങ്കരമായിട്ട് ഒബ്സസീവായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട് അമ്മമാരെ.
ഉം.
നമുക്ക് ആ ഭാവം കണ്ടാലറിയാം. ചിലർ നേരിട്ട് പറഞ്ഞിട്ടുമുണ്ട്, എൻ്റെ അമ്മയാണ് എൻ്റെ വളർച്ചയെല്ലാം മുരടിപ്പിച്ച് കളഞ്ഞത്. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ്. മോനെ പുറത്തേക്ക് വിടില്ല, ഫോറിലെ വിസ കിട്ടിയാൽ വിടില്ല.
ഉം.
പിന്നെ വേറെ കുറച്ച് ദൂരെയുള്ളൊരു കല്യാണം ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അമ്മയ്ക്ക് ഇഷ്ടമല്ല, അത് അങ്ങോട്ട്. അപ്പം നമ്മളതിന് വേണ്ട. അപ്പം അതൊക്കെ ജാതകത്തിൽ അറിയാൻ പറ്റും നമുക്ക്.
ഉം ഉം.
ഗ്രഹനില നോക്കിയാൽ അപ്പം നമുക്ക് പറഞ്ഞു കൊടുക്കാം, നിങ്ങൾ എന്തിനാണിങ്ങനെ, പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് മോളെ മോനെ ഇങ്ങനെ ചിറകിൻ്റെ അടിയിൽ വെക്കുന്നത്, അവർക്ക് പറന്ന് നടക്കാറായി, നമ്മൾ കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണം.
ഉം.
ഈ ജാതക പ്രകാരം അമ്മയ്ക്ക് ഇങ്ങനെ ഒരു തോന്നലില്ലേ, അത് നമ്മൾ മനസ്സിലാക്കണ്ടേ എന്ന് പറഞ്ഞ് നമ്മളതിനെ പറഞ്ഞു കൊടുക്കണം അവരോട്.
ഉം ഉം. ഉം.
ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നത്, അവർ നിങ്ങളെ മക്കളെ, അതുപോലെ ഭാര്യയോടാണെങ്കിലും ഇയാൾ ഇങ്ങനെയുള്ള ഒരാളല്ലേ, അപ്പം അയാളുടെ മാനസികാവസ്ഥ എന്താണ് മനസ്സിലാക്കാത്തത്, നിങ്ങളിങ്ങനെ പറയരുത്, ഇത് ഇതുകൊണ്ടാണ്. അല്ല ഇനി ഇയാൾ എന്തെങ്കിലും വഴിതെറ്റി പോകുന്ന കേസ് കേട്ടാണെങ്കിൽ നമുക്കതും ചെക്ക് ചെയ്യാൻ പറയാം, അയാളുടെ അടുത്തും പറയാൻ പറ്റും.
ചെക്ക് ചെയ്യാം. ഉം ഉം.
നിങ്ങൾക്കിപ്പോൾ രാഹുർദശയാണ്, ഏഴിൽ നിൽക്കുന്ന രാഹുവാണ് കേട്ടോ, വല്ല വേറെ റിലേഷൻസൊക്കെ വരാനുള്ള സാധ്യത അങ്ങനെ ഉണ്ടോ?
ഉം ഉം.
അപ്പോൾ നമ്മളോടാകുമ്പോൾ ഒരു തേർഡ് പേഴ്സൺ ആകുമ്പോൾ അയാൾക്ക് ഒരിക്കലും അറിയാത്ത അയാളുടെ മേഖലകളിൽ കടന്നു കയറി ഇത് ഒറ്റിക്കൊടുക്കാൻ പറ്റാത്ത, നമുക്ക് അതിനുള്ള ഇതില്ല, സ്കോപ്പില്ല.
ഉം ഉം. അതെ അതെ. ഉം.
അപ്പോൾ അവർ നമ്മളോട് സത്യം പറയും.
ഉം ഉം.
അപ്പോൾ നമുക്ക് കാര്യങ്ങൾ പറയാം, ഇപ്പോൾ അവസ്ഥ മോശമാകട്ടോ, അപ്പോൾ അതുകൊണ്ട് ഭാര്യ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന നിൽക്കുന്ന അവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്.
ഉം ഉം. ഉം.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജോലി സ്ഥലത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന സ്ഥലത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വാഭാവികം മാത്രമാണ്. പക്ഷെ നിങ്ങളൊന്ന് ഭക്തി കൂട്ടണം, നിങ്ങളൊന്ന് ഭഗവാനെയൊക്കെ വിളിക്കണം. എന്ത് കാര്യം ചെയ്യുമ്പോഴും കുടുംബത്തെയും ഭഗവാനെയൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഇപ്പോഴത്തെ അവസ്ഥയും ഇപ്പോഴത്തെ എൻ്റെ ദശാകാലം എന്താണ്, എൻ്റെ അവസ്ഥ ഇതാണ് എന്നുള്ളതും കൂടി
ഉം ഉം.
ഓർക്കണം. ചിലപ്പോൾ ഏഴര ശനിയായിരിക്കും, ശുക്രൻ്റെ ദശാകാലമായിരിക്കും, ശുക്രൻ നീചത്തിൽ നിൽക്കുന്നതായിരിക്കും.
ഉം.
അങ്ങനെയൊക്കെയുള്ള സമയത്ത് ശുക്രൻ ശുക്രൻ്റെ ഭാവം കാണിക്കും, ഏഴര ശനി ഏഴര ശനി ശനി ശനിയുടെ ഭാവം കാണിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ പലവിധ പ്രശ്നങ്ങളായ അപ്പോൾ അതൊക്കെ അറിഞ്ഞു പോവുക നമ്മൾ.
അതെ. ഉം.
ഒരു പരിധിവരെ നമ്മളെ ഭരിക്കുന്നത് നമ്മുടെ ദശാകാലവും നമ്മുടെ ഗ്രഹസ്ഥിതിയും ഒക്കെയാണ്.
ഉം ഉം.
അപ്പം അത് നമ്മളറിയുന്നില്ലെന്നേ ഉള്ളൂ.
ഉം.
ഇപ്പം ഞാൻ ഗ്രഹനിലയിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ ശനി ആ ജനിച്ച സമയത്തൊരു ഗ്രഹനിലയിൽ എൻ്റെ ശനി മോശം സ്ഥാനത്താണ് നിൽക്കുന്നത്, ദുസ്ഥാനത്തിലാണ് നിൽക്കുന്നത്.
അതെ.
അവിടെ ഗുളികയോഗവും അല്ലെങ്കിൽ ഗുളികൻ്റെ നോട്ടം കേതു നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള ജാതകമാണെങ്കിൽ ഏഴര ശനി സമയത്തും അഷ്ടമ ശനി സമയത്തും എനിക്ക് ഒരുപാട് കഷ്ടങ്ങൾ, ഞാൻ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതെൻ്റെ ജീവിതത്തിൽ കയറി ഇറങ്ങിപ്പോകും.
ഉം, ഉം.
അപ്പോൾ ഒരു അസ്ട്രോളജറെ കാണുവാണെങ്കിൽ ഇതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പം അയാൾ പോയിട്ട് കാണുന്ന ഒരു കൗൺസിലറെയാണ്, ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റിനാണ് അയാൾ പോകണമെങ്കിൽ അവർ വേറൊരു രീതി പറഞ്ഞു കൊടുക്കും.
ഉം. ഉം, ഉം.
ഒരു അസ്ട്രോളജറെ കണ്ടു വന്നു കഴിഞ്ഞാൽ അസ്ട്രോളജർ ആ രീതിയിലായി എവിടെ നിന്നാണെങ്കിലും സൊല്യൂഷൻ കിട്ടിയിരിക്കും.
അതെ.
അപ്പം ഈ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാശ്വതമായിട്ട് നമുക്ക് അയാളെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ജനിച്ചപ്പോഴുള്ള ഗ്രഹസ്ഥിതി ഇതാണ്, അപ്പം നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഈ ഗ്രഹത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ്, അത് ഇത്ര കാലം ഉണ്ടാകും, അത് നിങ്ങളെ പിന്തുടരുമ്പോൾ നിങ്ങൾ ഇന്ന ഇന്ന പരിഹാരങ്ങൾ ചെയ്യൂ, ഇങ്ങനെ ഇങ്ങനെ ആത്മസംയമനം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് ക്ലിയർ ആയാൽ ഈ സ്നേഹം ഒരു ബാധയാകാതെ ജീവിതത്തെ ഒഴുക്കോടെ സ്നേഹമയമായി തന്നെ, അതായത് കലർപ്പില്ലാത്ത ശുദ്ധമായ സ്നേഹത്തോടെ കുടുംബത്തോടെ നീങ്ങാൻ പറ്റും.
ഉം. ക്ലിയറായി. ഉം. ഉം, ഉം. ഉം.
ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും പല കുടുംബങ്ങളും സ്നേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് തകർന്നു പോണത്.
ഉം, ഉം. ഉവ്വ്. നന്ദി മാഡം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.